മഴക്കെടുതി രോഗത്തിൽ മലയോരം വലയുമ്പോൾ vellarikundu ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ആവശ്യത്തിന് ഡോക്ടർമാരെയും മറ്റ് ജീവനക്കാരെയും നിയമിക്കാത്തതിൽ പ്രതിഷേധിച്ച് ബളാൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആശുപത്രിയിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ധർണ ബളാൽ പഞ്ചായത്ത് പ്രസിഡന്റ് രാജു കട്ടക്കയം ഉദ്ഘാടനം ചെയ്തു.
രോഗികൾ ഒട്ടേറെ വർദ്ധിച്ചു വരികയാണ്, പകർച്ചവ്യാധികളും പകർച്ചപ്പനികളും മറ്റ് രോഗങ്ങളും ഒക്കെയായി. അപ്പൊ ഈ പി എച്ച് എസിൽ ഇപ്പം ഡോക്ടർമാരുടെ സേവനം, മൂന്ന് ഡോക്ടർമാരുടെ സേവനമേ ഉള്ളതെന്നാണ് മനസ്സിലാക്കുന്നത്. അത് രണ്ടാളുകൾ സ്ഥലംമാറ്റം വാങ്ങി ഇപ്പോൾ ഉടനടി പോകാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവിടെ ഏകദേശം അഞ്ഞൂറോളം രോഗികൾ നിത്യേന ഈ പി എച്ച് സി ബ്ലോക്ക് ആരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടി വരുമ്പോൾ അവർക്ക് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുവാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്തം ബ്ലോക്ക് പഞ്ചായത്തിന്റെയാണ്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭരണാധികാരികൾ ഈ കാര്യത്തിൽ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇവിടെ ഡോക്ടർമാരുടെ ക്ഷാമം നേരിടുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ ലക്ഷക്കണക്കിന് രൂപ മുടക്കി ഗ്രാമപഞ്ചായത്തിന്റെ കീഴിൽ പി എച്ച് സി ആയി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ ലാബിലുള്ള എല്ലാ സൗകര്യങ്ങളും ഏ, ആക്കി കൊടുക്കുകയും ഏറ്റവും ജില്ലയിലെ ഏറ്റവും മികച്ച പി എച്ച് എസ് സികളുടെ ലാബെന്നുള്ള അംഗീകാരം വരെ കിട്ടി ഈ ലാബിൽ ഇന്ന് പരിശോധനകൾ കൃത്യമായിട്ട് നടക്കുന്നില്ല. ഇവിടെ വരുന്ന ആളുകളെ മുഴുവൻ ആ, പ്രൈവറ്റ് സ്ഥാപനങ്ങളിലേക്ക് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു വിടുന്ന ഒരു സാഹചര്യമാണ് ഇന്നിവിടെ നിലനിൽക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ അധികാരികൾ മാറ്റം വരുത്തണമെന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. രണ്ട് കോടി രൂപയുടെ ബഡ്ജറ്റ് പണിതാണ് ഈ പുതിയ കെട്ടിടം. അത് ഗ്രാമപഞ്ചായത്തിന്റെ ഇടപെടലിന്റെ ഭാഗമായിട്ട് രണ്ട് കോടി രൂപ ഗ്രാമപഞ്ചായത്തിന് അനുവദിക്കുകയും അതിന്റെ ഭാഗമായിട്ട് അതിന്റെ ടെൻഡർ നടപടികളൊക്കെ പൂർത്തിയാക്കി ടെൻഡർ ചെയ്യുക ചെയ്ത് അതൊരു കരാറുകാരനെ ഏൽപ്പിക്കുകയും അതിന്റെ പണികളൊക്കെ പൂർത്തിയാക്കിയിട്ടും ഇന്ന് വരെയും അതിന്റെ പ- പഞ്ചായത്ത് ബ്ലോക്ക് ആരോഗ്യ കേന്ദ്രത്തിൽ കൈമാറിയിട്ടും അതിന്റെ ഉദ്ഘാടനം പോലും നടത്തുവാൻ വേണ്ടി ബ്ലോക്ക് പഞ്ചായത്ത് സാധിച്ചിട്ടില്ല എന്നുള്ള ലജ്ജാകരമായ ഒരു കാര്യമാണെന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്. കാരണം ഈ കെട്ടിടം പണിതിട്ടിട്ട് ഇപ്പം രണ്ട് വർഷമായി രണ്ട് വർഷമായി ബ്ലോക്ക് ആരോഗ്യ കേന്ദ്രം ആയിട്ട് ഇത് ഉയർത്തപ്പെട്ട ഉയർത്തപ്പെട്ടിട്ട് അതിനുശേഷം ഇതിന്റെ മറ്റു കാര്യങ്ങളും പരിപാലനങ്ങളും എല്ലാം നടത്തുന്ന ബ്ലോക്ക് പഞ്ചായത്താണ്. അപ്പം വളരെ ഉത്തരവാദിത്ത ബോധമില്ലാത്തൊരു പ്രവർത്തനമാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് നടക്കുന്നത് എന്ന് എനിക്ക് സൂചിപ്പിക്കാതിരിക്കാൻ സാധിക്കുകയില്ല.
മണ്ഡലം പ്രസിഡന്റ് എം പി ജോസഫ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം Shobi Joseph, panchayat vice president M Radhamani, T Abdul Khader, Alex Nediyakalayil, Vinu K R Joseph, Jimmy Edappadi, Jose Vadakkeparambil, Jose Varkey, P Padmavathi, George Thomas, Libin Jacob Alappad തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രകടനത്തിന് ജോബി കാര്യാവിൽ, ദിലീപ് മാത്യു, നാരായണൻ അരിങ്കല്ല്, ടിജോ തോമസ്, ബെന്നി പ്ലാമൂട്ടിൽ, രാജേന്ദ്രൻ, ബിജു ചാമക്കാല, ഷനോജ് കനകപ്പള്ളി എന്നിവർ നേതൃത്വം നൽകി.